നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും. ഇന്നത്തെ ഒരു ഡേ my life വ്ലോഗാണ്. ഇന്ന് നമ്മൾ ഇന്നലെ രണ്ടു ദിവസമായിട്ട് കൊച്ചിയിലൊക്കെ പോയിട്ട് തിരിച്ചിട്ടുള്ള ഡേ my ലൈഫാണ്. ശരിക്കും പറഞ്ഞാൽ വിശന്ന് കൂടുതൽ എന്താ രാവിലെ എണീക്കുന്നത്, തേങ്ങനെ വിളിച്ചിട്ട് എണീക്ക് ഇപ്പം എണീച്ചു വന്നത്. മടി ആളോണെന്ന് മൊബൈൽ വെച്ചിരിക്കുകയായിരുന്നു, ഇത്ര നേരം എണീച്ചില്ല. പിന്നെ ഞാൻ എണീക്കുന്നില്ല വെച്ച് വെച്ചോണ്ടെങ്കിലോ എനിക്ക് പതുക്കെ എന്താ നിനക്ക് മഴ കാണുന്നുണ്ട് മടി പിടിച്ചിരിക്കുകയാണ്. പുറത്തന്നെ മഴയുണ്ട് ഗൈസ്, അതിന് കുഴപ്പമില്ല. പക്ഷെ രാവിലത്തെ എനിക്ക് ഇന്നലെ പറഞ്ഞ ഭക്ഷണം, ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇന്നലെ രാവിലെ ഭക്ഷണം കഴിച്ചാണ്, പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് നല്ല വിശപ്പുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് പിന്നെ ഇപ്പം ഞാൻ നേരത്തെ എണീറ്റത് വിശന്ന് കുടൽ കഴിഞ്ഞിട്ട്. എങ്കിലും നമ്മൾ ഇന്നലെ ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ വിട്ടുപോയി. അപ്ഡേറ്റ് ചെയ്യാത്തതിന് ഒരുപാട് മെസ്സേജ് നമ്മൾ അന്വേഷിച്ചായിരുന്നു. എല്ലാവർക്കും thank you so much. അപ്പോൾ നമുക്ക് ഇന്ന് ഡേയിലേക്ക് കിടക്കാം. ഫസ്റ്റ് തന്നെ തേങ്ങ രാവിലത്തെ ഇന്നലെ ഞാൻ ഉറങ്ങിയ സമയത്ത് രാവിലെ നട്ടപാതി ഒരു മണിക്കൂർ തേങ്ങ ഒരു കഞ്ഞി വെച്ചായിരുന്നു. അപ്പോൾ ആ കഞ്ഞി കുടിക്കാൻ വേണ്ടി തേങ്ങ കഞ്ഞി ചൂടാക്കാൻ വേണ്ടി പോവാണ്. ആ ഗൈസ്, മീൻ വരുന്നുണ്ട്, നമുക്ക് മീൻ നോക്കാം. രാവിലെ മീൻ വാങ്ങാൻ വന്നിരിക്കുകയാണ് നമ്മൾ. രാവിലെ കഞ്ഞിയെ കുടിച്ചു നമ്മൾ.
കന്യാകുമാരി, ആലപ്പുഴ,
രാവിലെ മത്തിയാണ് ഗൈസ്.
കന്യാകുമാരി ആലപ്പുഴ. ആര് ആര്?
തൃശ്ശൂർ.
ഇത് മീനുമായിട്ട് വരുന്നുണ്ട് ഗൈസ്. ഇന്ന് ഫുള്ള് മത്തിയാണ് വാങ്ങിച്ചേക്കുന്നത്. വേറെ മീനൊന്നും ഉണ്ടായിരുന്നില്ല, ബാക്കി മീനൊക്കെ തീർന്നു പറഞ്ഞു. അപ്പോൾ നമുക്കിപ്പോൾ ചൂര തീർന്ന്.
സൂര്യൻ തീർന്നല്ലേ? പോണ നേരെ പോയി.
പിന്നെ എന്തോ കൊഴിയാണ് എന്നുണ്ടായിരുന്നു, എന്തോ കൊഴിയാണ്, വള്ളിക്കൊഴിയാളുണ്ടായിരുന്നു, അതും തീർന്ന്.
വള്ളിക്കുഴിയാള.
ഞാൻ ഇറങ്ങി കൊടു പ്ലേറ്റ് കേട്ടോ.
കൊഞ്ച് തീർന്നു.
ഞാൻ താഴത്തിറങ്ങട്ടെ. അങ്ങനെ ശ്രുതി മീനുമായിട്ട് വരുന്നുണ്ട്. ഇന്ന് നമുക്ക് ചാളക്കറിയാണ്. എല്ലാ ദിവസവും വെക്കുന്ന ഉടായ്പ വെക്കരുത്, വൃത്തിക്ക് വെക്കണം, മനസ്സിലായാ? ഇവിടെ എളുപ്പത്തിനുണ്ട് ഉടായ്പായിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി വെക്കാം, എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. വൃത്തിക്ക് വെക്കുക.
ഞാൻ എന്ത് വെച്ചിട്ടാ ചേപ്പറ ഉണ്ടാക്കണം?
എന്തേ ഒന്നുമില്ല, മീൻ നന്നാക്കി വെക്കുക.
എന്ത് വെച്ചുണ്ടാക്കണം?
കടയിൽ ഇപ്പം സാധനം വേണ്ടതുകൊണ്ട് ഉണ്ടാക്കാം. അല്ല ഞാൻ എന്തേ പറ്റും
തേങ്ങ അരച്ച് തൊണ്ടൻ പച്ചമുളകൊക്കെ ഇട്ട് കറിയും വെച്ച് മീൻ വറുക്കാം.
എന്ത് കാണിക്ക്? ആ അവിടെ മാമനുണ്ടോ താഴെ? ആ ഓ നീ വെള്ളം കൊണ്ടുവന്ന് ഇവിടുന്ന് ചുടുദോശ കുടിക്കാൻ വേണ്ടി പ്ലാനിലെ വെള്ളം കൊണ്ടുവന്നത്. നീ ചുടുദോശ കുടിക്കണ്ട കേട്ടാ, പച്ചവെള്ളത്തിൽ കുടിച്ചാൽ മതി. ചൂടുവെള്ളം നല്ലതല്ല ശരീരത്തിൽ, കേടാണ്.
നിനക്ക് പ്രത്യുത്പാദന ശേഷി കുറയും, ആണുങ്ങൾ കുളിക്കാൻ പാടില്ല.
ആ നീ കുളിക്കാൻ പാടില്ല.
അങ്ങനൊന്നുമില്ല.
നമ്മൾ മീൻ വാങ്ങിയിട്ട് പുറത്തേക്ക് വേണ്ടി പോകണം. അപ്പോൾ നമുക്ക് ഒരു പ്ലേറ്റ് മത്തിയാണ് കിട്ടിയേക്കണത്. ഒരു പ്ലേറ്റ് മത്തിയിൽ നമുക്ക് ഇന്ന് സെറ്റാക്കാം എല്ലാ കാര്യങ്ങളും. നിൻ്റെ ഫോൺ എന്തേ?
ഏ എന്റെ ഫോൺ കട്ടിൽ കിടപ്പുണ്ട്.
നിൻ്റെ ഫോൺ എന്തേ? ഞാൻ ഇവിടെ തേങ്ങയ്ക്ക് തേങ്ങ പൊളിച്ച് കൊടുക്കുകയാണ്. തേങ്ങ അവിടെ മീൻ നന്നാക്കുന്നുണ്ട്. മീൻ നന്നാക്കിയിട്ട് കറി വെക്കാൻ വേണ്ടി തേങ്ങ വേണം. അപ്പോൾ തേങ്ങ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ പൊളിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വീട്ടിലൊക്കെ കാണാം എന്താ റെഡി. തേങ്ങ ശ്രുതി കുളിക്കുന്ന വെള്ളത്തിൽ കുളിക്കാൻ ഇവിടെ നിന്ന് കുളിക്കാൻ വേണ്ടി പോകണം ഗൈസ്. അവൾ മടി കാണിച്ചത് മഴയത്ത് തണുപ്പത്ത് കുളിക്കാൻ മടിയായിട്ട് ഇവിടെ നിന്ന് ചൂടുവെള്ളം വെച്ച് കുളിക്കുകയാണ്.
യെസ്.
ആണ് തേങ്ങ, പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ ആർജൻ കുളിക്കുകയാണ് ഗൈസ്. എന്നെ കുറ്റം പറഞ്ഞ ചെയ്യുന്നു കുളിക്കണ്. ഇപ്പം മഴയൊക്കെ കുറഞ്ഞ് നിൽപ്പുണ്ട്. അപ്പത്തേക്കും കുളിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോയിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ്
ഞാൻ ഇവിടെ കുളിക്കാൻ നോക്കില്ല, നീ ആണ് നിർബന്ധിച്ച് കുളിപ്പിച്ചത്. ഞാൻ താഴെ കുളിക്കാൻ നിൽക്കരുത്.
അതാണ് കുളിക്കണം. ആർജയുടെ കുളിയൊക്കെ നടക്കട്ടെ. അപ്പത്തേക്കും ഞാനൊരു ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കറിക്കൊക്കെ ഉള്ളത് സെറ്റാക്കട്ടെ. ഞങ്ങൾ വെള്ളം എടുക്കാൻ പോയിട്ട് വന്നതാണ്. ആർജനെ കണ്ടില്ലല്ലോ. ആർജൊരു ബക്കറ്റും കുപ്പിയും കൊണ്ടുവരാൻ. അതാണ് സ്കിൽ ബോഡി. വരൂ.
ഞാൻ ഈ ക്യാനും രണ്ടു കുപ്പി വെള്ളമൊക്കെ കൊണ്ടുവന്നു. ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് പിടിക്ക്
ഏറ്റവും വെയിറ്റ് കൂടുതൽ ബക്കറ്റ് തന്നെയാണ്, ക്യാനല്ല.
പിടിക്ക്.
ക്യാനാണ് വെയിറ്റ് കൂടുതൽ. കഥ നടക്കണ്ട, മനസ്സിലായോ?
ആ ആയിക്കോട്ടെ.
ആ പിന്നെ ആ ക്യാൻ രണ്ട് ക്യാനും ബക്കറ്റിൽ കയറും. എടുത്തിട്ട് പോ.
എൻ്റെ ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ മീനിനുള്ളതും കൂടി സെറ്റാക്കട്ടെ. മീൻ ഇവിടെ പകുതി വറുക്കാനും പകുതി കറി വെക്കാനാണ്. തേങ്ങ ഞാൻ പൊളിച്ചുകൂടെ വെച്ചിട്ടുണ്ട്, പോയി അരയ്ക്കാം.
ശ്രുതിയുടെ കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കിച്ചു വന്നിട്ട് നമ്മൾ അവന് മീനിൻ്റെ വേസ്റ്റ് കൊടുത്തിരിക്കണം. അവൻ കഴിക്കട്ടെ. അവനത് ഫുള്ളും കഴിക്കും തോന്നുന്നു, കാരണം അവന് നല്ല വിശപ്പുണ്ടാവും. അപ്പോൾ അവൻ കഴിക്കട്ടെ. അവനത് കഴിക്കുന്ന സമയം കൊണ്ട് ശ്രുതി കിച്ചണിൽ ഫുഡൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരിക്കും. അത് തീർന്നിട്ടില്ല, അത് എപ്പോൾ തീർന്ന് അറിയാൻ പാടില്ല. ഇത് ചോറാവുന്നുള്ളൂ, മീനൊക്കെ ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇപ്പം ഒന്നും ആവും തോന്നാറില്ല, സമയം കൂടെ എടുക്കും തോന്നുന്നു. ശ്രുതി ലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മീൻ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. മീൻ വറുക്കുന്നില്ല, മീൻ വറുക്കാനായിട്ട് എണ്ണയില്ല. അപ്പോൾ നമ്മൾ മീൻ പിന്നെ വറുക്കാമെന്ന് വെച്ചു. കടയിൽ പോയി സാധനം വേണ്ടി വന്നിട്ട് വറുക്കാം. ഇപ്പോൾ നമുക്ക് മീൻ കറിയും കൂടി ചോറ് കഴിക്കാനുള്ള പ്ലാനാണ് നിൽക്കുന്നത്.
ഫൈനലി ചോറൊക്കെ ആയി നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ആർജോടെ വിശന്ന് കുണ്ടിയാനിരിക്കുകയാണ്. ആജേ കഴിക്കാം. നമുക്കിനി കഴിച്ചിട്ട് ബാക്കി കാര്യം നോക്കാം. മീൻ വറുത്തില്ല, മീൻ വറുക്കാൻ എണ്ണ ഇല്ലാത്തതുകൊണ്ട് വറുത്തിട്ടില്ല. ആ അല്ലേ ഗർച്ചി. അപ്പം ഗൈസ് പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ആർജയുടെ കൂടെ സിനിമ കാണട്ടെ കുറച്ച് നേരം. This is my entertainment.
കുറച്ച് കുറച്ച് സിനിമ കണ്ട് പിന്നെ നമുക്ക് കടയിൽ പോകാനൊക്കെ ഇട്ടുള്ളത്.
അപ്പോൾ കുറച്ച് നേരം സിനിമ കാണട്ടെ, അതാണ് എന്തായാലും സിനിമ കാണട്ടെ ഗൈസ്. നമ്മൾ ടി വി ആണല്ലോ കഴിഞ്ഞു ഗൈസ്. മൊബൈലിൽ റീച്ചിങ് ഒക്കെ നോക്കി നമ്മൾ ഇറങ്ങുകയാണ്. നമ്മളിന്ന് കടയിലോട്ട് പോവുകയാണ്. പറ്റൊക്കെ ഏകദേശം ആയിട്ടുണ്ട്, തരുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും പോയി നോക്കാം. അപ്പം പോയിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ കിട്ടുമെങ്കിൽ ഒരു പാക്കറ്റ് എണ്ണ വാങ്ങിക്കണം. എണ്ണ വാങ്ങിച്ചിട്ട് വേണം മീൻ വറുക്കാൻ. മീനില്ലാത്തതിൻ്റെ ഒരു വിഷമം ആൾക്കുണ്ടേ. അപ്പം എന്തായാലും നമുക്കൊന്ന് പോവാം.
അപ്പൊ നിനക്കില്ലേ?
എനിക്കില്ല, എനിക്ക് മീൻ മീൻ കറിയിലാണുള്ള മീനാണ് ഇഷ്ടം. വറുത്തത് വലിയ ഇഷ്ടമല്ല.
അപ്പൊ മീൻ വറുത്ത് തേങ്ങ കഴിക്കാൻ പാടില്ല. വറുത്ത് കല്ല് വലുതല്ല, വലുതല്ല, വറുത്ത് ഇഷ്ടമല്ല.
കഴിക്കും, പക്ഷേ ഇവനെ പോലെ ആർത്തിയില്ല സത്യം.
അല്ല കഴിക്കണ്ട, അല്ല കഴിക്കണ്ട, കഴിക്കണ്ട, കഴിക്കണ്ട,
ഓ ഞാൻ ചത്താലും കുഴപ്പമില്ല, അവര് വേണോന്ന്. എൻ്റെ മുന്നോ ആർത്തി ആർത്തി.
നീ കഴിക്കണ്ട, നീ കഴിക്കണ്ട, നീ കഴിക്കണ്ട.
പറ്റി വീട്ടിലോട്ട് പോവേണ്. നമ്മുടെ സ്വർഗം. തുണി നനച്ചില്ല ഗൈസ്, മഴ ആയതുകൊണ്ട് രാവിലെ നമ്മൾ രണ്ടുപേരും കുളിച്ചു ഇവിടെ നിന്നേനാ അല്ലേ ആർജെ? തുണി കഴുകാനുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പം നാളെ എന്തായാലും തുണിയൊക്കെ കഴുകാം. നമുക്കെന്തായാലും പറ്റിക്കുഴിയിലോട്ട് പോകാം. മഴയൊക്കെ പെയ്തുകൊണ്ട് മഴ പെയ്ത് ശമ ഒന്ന് ശമനമുണ്ട്, നോക്കാം. നമ്മൾ നടന്ന് നടന്ന് താഴോട്ട് പോവുകയാണ് ഗൈസ്. മഴ പെയ്തിട്ട് പുല്ലൊക്കെ നനഞ്ഞ് ഇതായിട്ടിരിപ്പുണ്ട്. എന്തായാലും താഴോട്ട് പോട്ടെ ഗൈസ്, പോയിട്ട് വേണം ബാക്കി പരിപാടി.
രണ്ട് തൊപ്പി നേരെ കഴിക്കണത്.
നടന്ന് നടന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതൊക്കെ പൈപ്പ് ലൈനൊക്കെ ഇട്ട് കുഴിച്ച് ചെളിയായി.
ഇപ്പം മഴ സ്ഥിരമാണ്, പക്ഷെ ആറ്റിൽ വെള്ളം ഉണ്ടാവില്ല. കാരണം വലിയ കനത്ത മഴയല്ല, ഇങ്ങനെ ചാറ്റൽ മഴയാണ്, നിൽക്കാതെ ചാറ്റിക്കൊണ്ടേയിരിക്കും. അത് കാരണം ആറ്റിൽ വെള്ളം ഉണ്ടാവില്ല. നണ്ട തോട്ടിലൊന്നും വെള്ളമില്ല. ആറ്റിൽ വെള്ളം ഉണ്ടാന്ന് നമുക്ക് നോക്കാം. കണ്ട, തോട്ടിലെ വെള്ളമൊക്കെ വറ്റി, ഒന്നുമില്ല. മഴ ആയതുകൊണ്ട് ആറ്റിൽ ചിലപ്പം ചെളി വെള്ളമായിരിക്കും. നോക്കട്ടെ. യെസ്, ആറ്റിൽ ചെളി വെള്ളമാണ്, കലങ്ങിയിട്ടാണ് പോകുന്നത്. പക്ഷെ വെള്ളം സാധാ ഉള്ളതുപോലെ തന്നെ. കണ്ടോ, പായൽ പിടിച്ചേണ്ട, വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഇളക്കമുള്ള മഴയില്ല, അതാണ് ചെറിയ ചാറ്റൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ വെള്ളം പായലായി. എന്തായാലും പോവാം, പരുത്തിക്കുഴിയിലോട്ട് പോവാം. ഒരു പണിയില്ലാതിരിക്കുന്ന ഒരാൾ മുതലാളി. ഗൈസ്, നമ്മൾ കണ്ട അവിടെ ദേ കളി നടക്കുന്നു. ഏതാണ് അവിടെ വേറൊരാൾ. നമ്മളിപ്പം കടയിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. സംഭവം ഞാൻ എണ്ണ കിട്ടി എന്തോ ഭാഗ്യത്തിന് കടം തീർക്കണമെന്ന് പറഞ്ഞ്, കാരണം പുള്ളിക്കാരിക്ക് ഇത് കൊടുക്കാണ്ട് ആദ്യം പറ്റുകൂടി എന്നെ വിഷമമായി. ഞാൻ അങ്ങനെയാണ്, ഇടയ്ക്കിടയ്ക്ക് പറ്റിക്കും, എന്താ ചെയ്തറിയില്ല.
നമ്മൾ തിരിച്ചേകദേശം എത്തി ഗൈസ്. നമ്മളിനി എനിക്ക് തോരൻ വെക്കാനുള്ളതാണ് നാളെ ഇന്ന്.
ആദ്യത്തെ ഫേവറേറ്റ് സാധനം കിട്ടി ഗൈസ്. നാളെ ഇതും ചെറുപയർ, നാളെ
നീ അതിൻ്റെ കൂടെ ചെറുപയറുണ്ട്, അത് ഒറ്റയ്ക്കിട്ടാ മതി. അത് ഇഷ്ടമല്ല, നീ സെപ്പറേറ്റ് അത് ഉണ്ടാക്കിയാൽ മതി. നമ്മൾ മലയാളി പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം തന്നെ തോന്നുന്നു ഗൈസ്.
ഞാൻ നാളെ ഉണ്ടാക്കുള്ളൂ. പിന്നെ മീൻ കറി മീൻ വറുത്തതും ഒരുമിച്ച് തിന്നാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് നീ ഇതും കൂടി കൂന്തണ്ട.
ആ ശ്രുതിക്കല്ലാത്ത മടിയാണ് ഗൈസ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ഇങ്ങനെ മടിച്ചായിട്ട് നടന്നാൽ നമ്മളങ്ങനെ ശരിയാവാം. മലയാളി മടുത്തു.
നടന്ന് നടന്ന് എൻ്റെ മുട്ടിനൊക്കെ നീര് വെച്ചു.
ആ പിന്നെ എന്നിട്ട് നീ വന്നില്ല.
ആ ഇല്ല, ഇവിടെ കണ്ണി കണ്ടിട്ടില്ല എന്ന് പറയുന്നു.
അപ്പൊ എൻ്റെ എൻ്റെ കാലിലൊന്നും നീ വെച്ചിരിക്കുന്നു.
പിന്നെ എവിടാ കാണിച്ചോ? ഞാൻ എൻ്റെ കാലിൽ മുട്ടിനെ നീര് വന്നാൽ കാണിച്ചു.
എൻ്റെ മുട്ട് എൻ്റെ മുട്ട് നീ വെച്ചിട്ട് ഇഷ്ടം പോലെ.
പിന്നെ
അങ്ങനെ ഫൈനലി നമ്മൾ വീടിനോടെത്തി ഗൈസ്. സിനിമ പോയിട്ട് വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടിക്കട്ടെ.
സ്വർഗമേ
തൊണ്ടയൊക്കെ വരണ്ട് ഇപ്പം തന്നെ. ഫസ്റ്റ് വെള്ളം കുടിയാണ് പോയിട്ട്. അല്ല, ഫസ്റ്റ് എൻ്റെ ഫോൺ ചാർജ് ഇട്ട് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി ഗൈസ്. ഫസ്റ്റ് വെള്ളം കുടിയല്ല, ചാർജ് ഇട്ടേക്കണം. ആരെങ്കിലും ആ
ഉണ്ടുണ്ട് രാജേഷ്. വീണ്ടും മഴ. വാവ് വാവ്. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും ആർജെ നമ്മൾ തുണി നനച്ചുണക്കുക? ഏ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
എന്തിനാണ് മഴ
നല്ല മഴയാണ് ഗൈസ്.
അങ്ങനെ ശ്രുതി നമ്മൾ എണ്ണയൊക്കെ വാങ്ങിട്ടുന്ന സമയത്ത് ആ എണ്ണ ഉപയോഗിച്ചിട്ട് മീൻ വറുത്തോണ്ടിരിക്കുകയാണ്. മീൻ വറുത്ത് നമുക്ക് രാത്രിക്കുള്ള ഫുഡ് കഴിക്കാനുള്ള പ്ലാൻ ചെയ്യാം. അതാ തേങ്ങ, അതാണ് മീൻ വറുക്കണത്.
അതെ അതെ,
നമുക്ക് രാത്രി മീൻ വറുത്ത് കഴിക്കാൻ വേണ്ടി എണ്ണ വാട്ടുന്നുണ്ട്, മീൻ വറുത്തോണ്ടിരിക്കുകയാണ്. മീൻ ഇത്രേ ഉള്ളൂ.
എണ്ണയ്ക്ക് രാശിയില്ല, എണ്ണ പോയി.
ആ എണ്ണ പോയി, ആണോ എണ്ണ പോയി. എൻ്റെ രാശിയല്ല, ഇവിടെ കൊണ്ട് എണ്ണ കളഞ്ഞിട്ട് മൈസൂർ പറഞ്ഞോണ്ടാ എൻ്റെ രാശിയിലാണ്.
അല്ലല്ല അല്ല, ചട്ടി എടുത്തതാണ്. ചട്ടി എടുത്തപ്പോഴത്തേക്കും
ആ അപ്പോൾ നീ എണ്ണ ശ്രദ്ധിക്കാതെ എടുത്ത് എണ്ണ കളഞ്ഞ്. ഇതാണ് കേസ് ഇവളുടെ പ്രശ്നം, ഇവിടെ എല്ലാം നശിപ്പിക്കുന്നേ.
പിന്നെ കുക്കുമ്പർ അരിയുന്നുണ്ട്. നമുക്ക് മീൻ വറുത്തതിന് കൂടെ കഴിക്കാൻ വേണ്ടി കുക്കുമ്പറും കൂടി സുഖമായിട്ട് അരിഞ്ഞിട്ടെടുക്കാൻ വേണ്ടി പോവാണ്. മീനെല്ലാം വെന്ത് കഴിഞ്ഞല്ലേ? തേങ്ങ എല്ലാം വെന്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ കുക്കുമ്പറും കൂടെ അതിനകത്ത് ഇട്ടിട്ട് എടുക്കാന്നാണ് ശ്രുതി പറഞ്ഞത്. നമുക്ക് അത് ചെയ്യാനുള്ള പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെറുതായിട്ടൊന്ന് ചൂടാക്കാം.
പക്ഷെ അവിടെ നിന്ന് കുക്കുമ്പർ ചൂടാക്കാൻ വേണ്ടിയുള്ള ഇതിലാണ്.
ആ എണ്ണ
ആ ആ എണ്ണയിലൊന്ന് മുരിച്ചെടുക്കാന്നാണ് അപ്പോൾ ടേസ്റ്റാണെന്ന് പറഞ്ഞത്. നമുക്ക് അങ്ങനെ ചെയ്യാം. ശ്രുതി കുക്കുമ്പർ അരിഞ്ഞ് സെറ്റാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഡിസൈൻ ചെയ്യാണ്. അന്ന് ബാക്കി തിന്നുള്ളത് അരിഞ്ഞിട് തിന്നാണ് കേസ്. ഇവിടെ തിന്നാൻ നല്ലതൊന്നും ചെയ്യുന്നില്ല, പണി ചെയ്യുന്നില്ല. അതാണ് തേങ്ങയുടെ സ്വഭാവം. പറഞ്ഞൊക്കെ ഒരു പീസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അരി അടക്കട്ടെ. അത് വെച്ച് ചോറ് കഴിക്കുമ്പോൾ കഴിച്ചാൽ പോരെ.
ഫൈനൽ കേസ് നമ്മൾ ചോറ് കഴിച്ചു തുടങ്ങി. ഇന്ന് ആറരയ്ക്ക് ചോറ് നമ്മൾ കഴിക്കുകയാണ് അല്ലേ ആർജെ?
നമ്മളിന്ന് രാത്രി ഫുഡ് നേരത്തെ കഴിക്കണം.
ആ
ശരിക്കും നൈറ്റ് ഫുഡ് നിങ്ങൾ നേരത്തെ കഴിച്ച് പഠിക്കുക കഴിക്കും. കാരണം ശരീരത്തിന് ഏറ്റവും നല്ലത് നൈറ്റ് ഫുഡ് നേരത്തെ കഴിക്കുന്നതാണ്.
ഏഴ് മണിക്കുള്ളിൽ കഴിക്കുന്നതാണ്.
ഏഴ് മണിക്ക് മുമ്പ് കഴിക്കണം നല്ലത്. ഏഴ് മണിക്ക് എട്ട് മണിക്ക് ഇടയ്ക്ക് കഴിക്കണം എന്ന് പറഞ്ഞത്. ചിലരൊക്കെ രാത്രി പത്ത് മണിക്ക് പന്ത്രണ്ട് മണിക്ക് കഴിക്കുന്നുണ്ട്, അപ്പം പോയി കിടന്ന് ഉറങ്ങും. അങ്ങനെ കിടന്ന് ഉറങ്ങാൻ പാടില്ല, ശരീരത്തിന് കേടാണ്, ലിവർ കംപ്ലൈന്റ് ആവും. എന്നോട് ഡോക്ടർ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ കഴിക്കുന്നത്. നിങ്ങൾ ട്രൈ നോക്കുക.
പിന്നെ നമുക്കിപ്പം ഗ്യാസ് കിട്ടിയപ്പോഴാണ് നേരത്തെ കഴിക്കുന്നത്, മറ്റത് താമസിക്കും.
ആ ഇത്ര നേരത്തെ ഫുഡ് ആവണം. അടുപ്പായിരുന്നു അടുപ്പായിരുന്നു ഉറപ്പായിട്ട് ആവുമ്പോൾ ലേറ്റ് ആവും. കത്തി അങ്ങനെ സമയം എടുക്കും ഗൈസ്. അത് പ്രശ്നം. പിന്നെ പുറത്തുനിന്ന് മഴയൊക്കെയാണ്.
അതാണ് നമ്മളെന്താ ഫുഡ് കഴിക്കട്ടെ.
ഫുഡ്
അതാണ് ഫുഡ് കഴിച്ചിട്ട് മഴ ഞാൻ ഓൾറെഡി കാണിച്ചതാണ്. മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്, കാണിക്കാം. കണ്ടോ ഗൈസ്, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എന്ത് ചെയ്യാം, നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. ഞങ്ങളപ്പം നേരത്തെ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്, പെട്ടെന്ന് ഇരുട്ടും. അപ്പം നോക്കാം, മഴയൊക്കെ കേട്ട് അതുവരെ നമുക്കൊരു സിനിമ കാണാം. നമ്മളപ്പോൾ സിനിമ കാണാൻ വേണ്ടി പോയാണ് വീണ്ടും.
ആ
സെക്കൻഡ് സിനിമയാണ്. നിങ്ങൾ വിചാരിക്കും നമ്മൾ ടി വിയിലാണ് കാണുന്നത്, അല്ലെങ്കിൽ തിയേറ്ററിൽ പോയി കാണുമെന്നൊക്കെ വിചാരിക്കും. നോ, നമ്മൾ സിനിമ കാണുന്നത് മൊബൈലിലാണ്, നമ്മുടെ സ്വന്തം ടെലഗ്രാം.
മൊബൈലിന് ആ ടൈം കോമഡി.
അപ്പം നമുക്ക് പോയിട്ട് സിനിമ കണ്ടിട്ട് വീണ്ടും വരാം. അപ്പൊ ഗൈസ് നമ്മൾ ഫൈനലി കിടന്നുറങ്ങാൻ വേണ്ടി അവൻ എന്നെ പറ്റിച്ച് ഗൈസ്. എനിക്ക് സിനിമയൊന്നും കാണിച്ചെന്നില്ല, അവൻ വെറും ചെറ്റ അലവലാതിയാണ്. എനിക്ക് സിനിമ കാണിച്ചതില്ല, എന്നെ പറ്റിച്ചു. ചീറ്റിംഗ് ആണ്, വെറും ചീറ്റിംഗ് ആണ്.
ഒരു ദിവസം ഒരു സിനിമ കണ്ടാൽ മതി, ഞാൻ ഒരു സിനിമ കണ്ടാണ് നിങ്ങൾക്ക് കിടന്നുറങ്ങാം.
നമ്മൾ പറയോ. അപ്പൊ എന്തായാലും ഇനി നേരെ പോയി കിടന്ന് ഉറങ്ങുകയാണ്.
ആ
ആദ്യം ഉറങ്ങാൻ ഇച്ചിരി ടൈം എടുക്കും, പക്ഷെ ഞാൻ ഇപ്പം തന്നെ ഉറങ്ങും. പുറത്ത് നല്ല അടിപൊളി മഴയാണ്, സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനലിൽ ഓൾ എന്നുള്ളൊരു ബട്ടണും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ രണ്ടിൻ്റെയും രണ്ടുപേരെ ഇൻസ്റ്റയുടെ ഇതും നമ്മുടെ ബയോയിലുണ്ട്.
വീഡിയോസ് ലൈക്ക് ചെയ്യണം.
അപ്പം എല്ലാവരും കയറി നമ്മുടെ ഇൻസ്റ്റയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലാണ് അപ്പപ്പോഴുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ആയി വരുന്നത്. അപ്പം എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye Bye.
Bye from R J guys.